കുന്നംകുളം ഉപജില്ലാ കലോത്സവ വേദിയിൽ CCTV studio പ്രവർത്തനം ആരംഭിച്ചു. പ്രധാന വേദിയായ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്റ്റുഡിയോ സജ്ജമാക്കിയിട്ടുള്ളത്.
കലോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും മത്സരങ്ങളിൽ വിജയികളായവരെയും മികവ് പുലർത്തിയവരെയും പരിചയപ്പെടുന്നതിനുമായി സജ്ജമാക്കിയ സ്റ്റുഡിയോ കുന്നംകുളം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ ഉദ്ഘാടനം ചെയ്തു.
ഇനി വരുന്ന 3 ദിവസങ്ങളിലായിട്ട് ഉപജില്ലാ കലോത്സവങ്ങൾ വിവിധ സ്റ്റേജുകളിലായിട്ട് നടക്കാൻ പോവുകയാണ്. ആ മത്സരങ്ങളെല്ലാം മത്സരങ്ങളുടെ അതേ മികവോടെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണുന്നതിന് വേണ്ടി CCTVയിലൂടെ സാധിക്കുകയാണ്. തീർച്ചയായിട്ടും കുട്ടികളുടെ മത്സരങ്ങൾ എല്ലാവർക്കും നല്ല രീതിയിൽ കാണുന്നതിനും അത് ആസ്വാദ്യകരമായി നമുക്ക് അറിയുന്നതിനും സാധിക്കുന്നു CCTV എന്നുള്ളതാണ്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ എല്ലാവർക്കും പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് CCTVയുടെ മീഡിയ റൂം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ആശംസകൾ.
വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി കെ ഷബീർ, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ ടി സോമശേഖരൻ, കൗൺസിലർ ലബീബ് ഹസൻ, കുന്നംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ officer A Moideen, CCTV managing director T V Johnson എന്നിവർ സംസാരിച്ചു.
ഏതാണ്ട് 25 വർഷം, കാൽനൂറ്റാണ്ട് പിന്നിട്ട ഈ പ്രവർത്തനങ്ങൾ, ഈ ലൈവ് പരിപാടികളുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് ഏതാണ്ട് 25 വർഷം പിന്നിട്ടു. തുടർന്നും ഈ ടെക്നോളജിക്ക് അനുകൂലമായ ഘടകങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ബ്രോഡ്ബാൻഡ് രംഗത്തൊക്കെ വലിയ വികസനം നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് CCTVയോട് ഇതുവരെ സഹകരിച്ച എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി ഓർമ്മപ്പെടുത്തുകയാണ് ഈ സമയത്ത്.
ജനപ്രതിനിധികൾ, സംഘാടക സമിതി ഭാരവാഹികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി മേഖലയിലെ കലോത്സവങ്ങൾ, പ്രാദേശിക ഉത്സവങ്ങൾ എന്നിവ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് CCTV നടത്തിവരുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സ്റ്റുഡിയോ സജ്ജമാക്കിയത്. ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി പ്രശസ്ത ടെലിവിഷൻ താരവും മിമിക്രി കലാകാരനുമായ കലാഭവൻ ബാദുഷ അവതരിപ്പിച്ച മിമിക്രിയും അരങ്ങേറി. Team CCTV.